നമ്മുടെ ഷാജിദ ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചണുള്ളൂ.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സാജിദ ഷാജിയെ നമ്മുടെ ഈ ചന്ദന മരം എന്തോ മുറിച്ച് എന്ന് പറയുന്ന ഒരു കേസിൽ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഷാജിദയുടെ അയൽക്കാരനും അതുപോലെ തന്നെ പ്രഖ്യാപിത ശത്രുവുമായിട്ടുള്ള മുത്തുവാണ് പറഞ്ഞത്. എന്തായാലും പുറം ലോകത്തെ അറിയിച്ച ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഹലോ ഗൈസ്, welcome. നമ്മുടെ ഷാജിദ ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
എന്തായാലും ഷാജിദ കുറെ ഡയലോഗ് വന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ആരുടെ മുന്നിലും താഴത്തില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വീരവാദം മുഴക്കുമായിരുന്നല്ലോ. എന്തായാലും ആള് പെട്ടിട്ടുണ്ട്. എനിക്ക് അപ്പോഴേ തോന്നി എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇവർക്ക് നല്ലൊരു അടി കിട്ടുമെന്ന്. വലിയ കാര്യത്തെ വീട്ടിലെ ചന്ദനം മുറിക്കാൻ നോക്കിയതാണ്. പിന്നെ ചന്ദനം മുറിച്ചത് മാത്രമല്ല കേട്ടോ, മറ്റൊരു വിശേഷം കൂടെ ഉണ്ട്. അങ്ങനെ ഷാജിദ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. എന്തായാലും അത് കൊള്ളാലോ, ചത്താലും ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല എന്ന് പറഞ്ഞ ആളാണ്. അല്ല, ഇത് എന്ത് പറ്റി? ഇനി നാട്ടുകാരെല്ലാരും കൂടെ ആട്ടി ഓടിച്ചതാണോന്നും അറിയത്തില്ല, അതോ ഉമ്മാന്റെ പരാതിയിൽ പോലീസ് വന്നിട്ട് വിരട്ടി വിട്ടതാണോന്നും അറിയില്ല. എന്തായാലും പോകുന്ന പോക്കില് വീട്ടിന്റെ മുറ്റത്തുണ്ടായിരുന്ന ചന്ദനമരവും മുറിച്ച് ചാക്കിലാക്കിയെന്നാണ് തോന്നുന്നത്. അങ്ങനെ ആവണമല്ലോ ഫോറസ്റ്റുകാർ പൊക്കിയത്. എന്തായാലും പുള്ളിക്കാരിയുടെ മനസ്സ് സമ്മതിക്കണം, വീട് മാറി പോകുമ്പോഴും ആ ചന്ദനമരവും മുറിച്ചോണ്ട് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? എങ്ങനെയെങ്കിലും മുടിപ്പിച്ച് അടങ്ങുമെന്നുള്ള വാശിയിലാണ്. ഇനി ആ വീട്ടിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് തമ്പുരാൻ തന്നെ അറിയാം. എന്തായാലും ഇനി മുതൽ വെറും ഷാജിദയല്ല, ചന്ദനം ഷാജിദ എന്ന് വേണം ഇനി അറിയപ്പെടാൻ. ഭാവിയിൽ ഇവൾ പുഷ്പയ്ക്ക് ഒരു വെല്ലുവിളിയാവുമെന്നാണ് എന്റെ പേടി. എന്തായാലും ചന്ദന കേസ് അവിടെ നിൽക്കട്ടെ. ഷാജിദ വീട് മാറി, അതാണിപ്പോ വലിയ സംഭവമായിരിക്കുന്നത്. ഇത്രയും കാലം ഈ വീട്ടിൽ നിന്ന് പോകത്തില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നടന്ന ആളാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീട് മാറിയിരിക്കുന്നു. പുതിയ വീട് വെക്കാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകൂല, ഇത് എന്റെ എനിക്കും കൂടി അവകാശപ്പെട്ട വീടാണെന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതും രണ്ടു ദിവസം മുമ്പ് ഉള്ള ഒരു വീഡിയോയിലും പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംശയം ഉണ്ടെങ്കിൽ ആ ഒരു ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഈ വീട് എന്ന് പറയുന്ന തള്ളന്റെ മാത്രം സ്വത്ത് മുതലൊന്നല്ല, എന്റെ എന്റെ അത്താനും കൂടി പേർക്കുള്ള മുതലാണ്. ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്റെ അത്തയും കൂടി പൈസ കൊടുത്തിട്ടുള്ള മുതലാണ്. അതുകൊണ്ട് ഈ വീട് എനിക്ക് എന്റെ മക്കൾക്കും അവകാശം. ഞാനാണ് ഫസ്റ്റ് ആ തള്ളനെ ഉമ്മാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അവകാശം കഴിഞ്ഞിട്ടേ ആ തള്ളക്ക് അവകാശം, ഈ പറയുന്ന രണ്ട് താഴെയുള്ളവന്മാർക്ക് അവകാശമുള്ളൂ. ഞങ്ങൾ വീട് വെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് വാടകയ്ക്ക് വീടുണ്ട് വീടുണ്ട് വേണ്ട ഒരുത്തി ഒരുത്തനെ ഞങ്ങൾക്ക് വിളിക്കണ്ട, ഞങ്ങൾക്ക് ആവശ്യമില്ല.
കേട്ടില്ലേ? ഇതുപോലെ വലിയ മാസ് ഡയലോഗ് അടിച്ച ആളാണ് ഇപ്പൊ പുതിയ വീട്ടിലേക്ക് പോയേക്കുന്നത്. ഇത് വാടക വീടാണോ അതോ സ്വന്തമായിട്ട് മാറി വാങ്ങിയതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ എനിക്കത് കണ്ടിട്ട് വാടക വീട് പോലെയാണ് തോന്നിയത്. സോറി, നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലല്ലോ അല്ലേ? സാജിദ തന്നെ ആ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്കും സുഖമാണ്. അപ്പൊ നമുക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിട്ടോ, പുതിയ വീട്ടിലേക്ക് മാറി. സംഭവം പാലിപ്പ് കാച്ചിനുള്ള ഇവിടെയൊക്കെ കരി ഉണ്ട് കേട്ടോ. അവര് തീ കത്തിച്ചതിന്റെ കരിയൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല വീടാണ്, അടിപൊളി വീടാണ്. ഞങ്ങൾക്ക് പറ്റി ഇഷ്ടം. സാധനങ്ങളൊക്കെ ഇതാ റെഡി ആക്കുന്നുള്ളൂ കേട്ടോ. എല്ലാ സാധനങ്ങളും റെഡി ആക്കണുള്ളൂ. നമ്മളെ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അവരിവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അൽമാറ അൽമാറ കൊണ്ടുവന്നു. പിന്നെ ഇത് ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം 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 പണ്ടത്തെ ബാത്റൂമൊക്കെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സമാധാനമുണ്ട്, സമാധാനമുണ്ട് കേട്ടോ അവിടെ. ഏഹ് മനസ്സിന് കുറച്ച് സമാധാനമുണ്ട്.
ഓഹോ, സമാധാനം ഉണ്ടല്ലേ? അപ്പൊ ഇത്രയും കാലം സമാധാനം ഉണ്ടായിരുന്നില്ല എന്നാണ് ഷാജിദ പറഞ്ഞു വരുന്നത്. എന്താണ് കാരണം? ആരാണ് ഷാജിദയുടെ സമാധാനം ഇല്ലാണ്ടാക്കിയത്? വേറെ ആരുമല്ല, ഷാജിദ തന്നെയാണ്. അത് പക്ഷെ ഷാജിദ ഒരിക്കലും തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം. സ്വന്തം സമാധാനവും സ്വന്തം വീട്ടുകാരുടെ സമാധാനവും ഒക്കെ ഇല്ലാണ്ടാക്കിയത് ഷാജിദ തന്നെയാണ്. എന്നിട്ടിപ്പോ സമാധാനത്തെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ചിരിയാണ് വരുന്നത്. ഇപ്പൊ സമാധാനം ഉണ്ടെന്നൊക്കെ തോന്നും, പക്ഷെ കയ്യിലിരിപ്പ് പഴയത് തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കിട്ടിയ സമാധാനം ഇല്ലാണ്ടാവാൻ അധികാലമൊന്നും വേണ്ടി വരില്ല. അത് ഷാജിദ തന്നെ ഇല്ലാണ്ടാക്കിക്കോളൂ. എന്നാലും ബാക്കി കൂടി കേട്ടു നോക്കാം.
നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട്, നമ്മളിപ്പോ എത്തിയിട്ടുള്ളൂ, വീട് മാറിയിട്ടുള്ളൂ. അപ്പൊ എല്ലാം സെറ്റ് ചെയ്യണം. പാല് ഫസ്റ്റ് കാച്ചാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ വിശന്നു, രാവിലെ തൊട്ടിട്ട് തുടങ്ങിയ പണിയാണ് കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. പാല് വെച്ച് ഞങ്ങൾ കുടിക്കട്ടെ, ചായ വെച്ച് കുടിക്കട്ടെ. കുട്ടികളവിടെ കഴിക്കുന്നുണ്ട്. ഇന്നതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. രാവിലെ അവിടെ നിന്ന് രാവിലെ തൊട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വൈകുന്നേരം ഒരു നാലഞ്ച് മണിക്കാണ് നമ്മൾ കയറി വന്നത്. അതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം പടച്ചോനല്ലേ വലുത്, അതിലും വലിയൊരു സത്യമില്ലല്ലോ അല്ലെ. പടച്ചോ എല്ലാരും എന്താ പറയാ, നമുക്ക് പണി നമുക്ക് പണി, പക്ഷെ അവർക്കിട്ടിട്ട് ആ പണി വരുന്നത് അവര് അറിയണില്ല കേട്ടാ. അതാണ് സത്യം. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും. നാളെ നല്ല വീഡിയോ ആയിട്ട് കിച്ചൺ വീഡിയോസ്, ഫുഡിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ട് നാളെ രാവിലെ വരാം ഇൻഷാ അല്ലാ. ഓക്കെ.
ഓക്കെ, ഷാജിദ പറഞ്ഞ പോലെ കിച്ചന്റെ വീഡിയോസും കുക്കിങ്ങിന്റെ വീഡിയോസും ഒക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഷാജിദക്ക് തന്നെ കൊള്ളാം. അല്ലാതെ സ്ഥിരം കുറ്റം പറച്ചിലും തെറിവിളിയൊക്കെ ആണെങ്കിൽ തീരെ സമാധാനമില്ലാത്ത നാളുകളാണ് ഷാജിദയ്ക്ക് കാത്തിരിക്കേണ്ടി വരുന്നതെന്ന് ഞാൻ എനിക്കതേ പറയാനുള്ളൂ. അതിനിടയ്ക്ക് ആരൊക്കെയോ പണി തന്നു എന്ന് പറഞ്ഞല്ലോ. എനിക്ക് തോന്നുന്നു ചന്ദനം മുറിച്ച ആ ഒരു സംഭവത്തെ കുറിച്ചാണ് ഷാജിദ പറഞ്ഞതെന്ന് തോന്നുന്നു. ചന്ദനം മുറിച്ചത് ഫോറസ്റ്റുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷാജിദയുടെ നാട്ടുകാർ ആരോ ഒറ്റിക്കൊടുത്താണെന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ. അതായിരിക്കും എല്ലാവരും കൂടി എനിക്ക് പണി തന്നു എന്ന് പറഞ്ഞത്. തിരിച്ച് ഞാൻ എല്ലാവർക്കും പണിയുമെന്നും കൂടി ഷാജിദ പറയുന്നുണ്ട്. അഥവാ നന്നാവാനുള്ള യാതൊരു പ്ലാനും ഇല്ലെന്നർത്ഥം. എന്തെങ്കിലുമൊക്കെ ആകട്ടെ അല്ലേ, ഇതിനോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്തായാലും ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഒരാൾ കമന്റ് ചെയ്തപ്പോ ഷാജിദ റിപ്ലൈ ചെയ്തു. അതൊന്ന് ഞാനൊന്ന് വായിച്ചു തരാം. ഇനിയെങ്കിലും ഉമ്മായുടെ പൊരുത്തം വാങ്ങി ജീവിക്കൂ. അതിന് ഷാജിദ കൊടുത്ത മറുപടിയാണ് പോടാ മൈരാന്ന്. അതിന്റെ അടിയിൽ വന്ന് ഇനി എന്തിനാ തെറി വിളിക്കുന്നത്, ഇനിയെങ്കിലും നന്നായി കൂടെ പെണ്ണേന്ന്. എങ്ങനെ ഇരിക്കുന്നു, പുതിയ വീട്ടിലേക്കൊക്കെ താമസം മാറിയതല്ലേ, ഇനിയെങ്കിലും ഉമ്മാടെ പൊരുത്തം വാങ്ങിക്കൂടെ എന്ന് ചോദിച്ച ഒരാളെയാണ് അങ്ങോട്ട് കയറി പുള്ളിക്കാരി ചീത്ത വിളിച്ചത്. ഇതാണ് ഈ പെണ്ണിന്റെ സംസ്കാരം. ആരെന്ത് പറഞ്ഞാലും തിരിച്ചു പണിയണം, അല്ലെങ്കിൽ തിരിച്ച് തെറി വിളിക്കണം, ഇത് മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. ആ എന്തായാലും അത് പോട്ടെ. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ സാജിദയുടെ അയൽക്കാരനായ മുത്തു ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. മുത്തുവിന്റെ ഉപ്പ മരിച്ചപ്പോ ഇവള് ചെയ്ത വീഡിയോ എല്ലാവരും ഓർക്കുന്നുണ്ടായിരുന്നല്ലോ. ആ പാവ മനുഷ്യന്റെ മരണം പോലും ഇവൾ ആഘോഷിച്ചു. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. എല്ലാത്തിനുമുള്ള മറുപടിയുമായിട്ടാണ് മുത്തു ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എല്ലാവരും ഷാജിദ ഷാജിയുടെ ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും കാണുന്നത് അവൾ പറയണ പറച്ചിൽ എന്തെല്ലാം എന്ന് നിങ്ങൾ നിങ്ങളെല്ലാവരും അറിയണം. എന്റെ മരിച്ചുപോയ ഉപ്പാനെയും എന്റെ പെങ്ങന്മാരെയും ഉമ്മാനെയും എന്തെല്ലാം വർത്താനം അവൾ പറയുന്നു. ഇതിനൊക്കെ ഒരു തിരിച്ചടി കൊടുക്കണ്ടേ? Shajitha shaji, നീ വെയിറ്റ് ചെയ്യട്ടോ. ഇതിനുള്ള മറുപടി നിനക്ക് നൂറോളം മറുപടികൾ വരും. നീ വെയിറ്റ് ചെയ്യും. പിന്നെ അതേപോലെ എന്റെ ഉപ്പ നെഞ്ഞുരുകി ഞാൻ കൊന്നു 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 നെഞ്ഞുരുകി ചത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ ഉപ്പാക്ക് സത്യം പറഞ്ഞ സൈലന്റ് അറ്റാക്കാണ്. എന്റെ ഉപ്പ രാത്രി എട്ടര ആകുമ്പോ പണിക്ക് പോയി, ഒമ്പതര ആകുമ്പോഴത്തേനും എന്റെ ഉപ്പ മരിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയില്ല, അതിന് മുന്നേ മരിച്ചു. ജീവിതമാകുമ്പോ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. ഷാജിയ, നിന്നെപ്പോലത്തെ പ്രശ്നങ്ങൾ എന്തായാലും എന്റെ കുടുംബത്തിലില്ല. എന്റെ കുടുംബത്തിൽ നിന്നേക്കാളും സമാധാനം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ സമാധാനമില്ല. എന്റെ ഇപ്പൊ പോയത് വേറൊരു കാര്യം, ഇപ്പൊ പോയതിന്റെ പിന്നാലെ നിന്റെ ഈ പറച്ചില് വേറെ. എല്ലാം കൊണ്ടും തളർന്നിട്ടാ ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ മാത്രല്ല, എന്റെ ഉമ്മയും. എന്റെ ഉമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. അവൾ ഇന്നെല്ലാം വർത്താനം പറഞ്ഞ അപ്പൊ തുടങ്ങിയത്.
ഓക്കെ, സാജിദയുടെ വാക്കുകൾ കേട്ട് സഹിക്കാനാവാതെ മുത്തുവിന്റെ ഉമ്മ ഹോസ്പിറ്റലിലായിരുന്നു എന്നൊക്കെയാണ് മുത്തു പറയുന്നത്. എങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആവാതിരിക്കും? അമ്മാതിരി വർത്താനമല്ലേ അവള് പറഞ്ഞത്. നിന്റെ ഉമ്മ കണ്ടിടത്തൊക്കെ നിരങ്ങിയുണ്ടായ മക്കളല്ലേ നീയും നിന്റെ പെങ്ങന്മാരും എന്നൊക്കെയാണ് പുള്ളിക്കാരി ഇതിനകത്തിരുന്ന് പറഞ്ഞത്. അതായത് ആ ഉമ്മായെ പച്ചയ്ക്ക് വേശ്യയെന്ന് തന്നെയാണ് പുള്ളിക്കാരി വിളിച്ചത്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഞാനിവിടെ പ്ലേ ചെയ്തു തരാം.
തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോയില്ലേടാ. തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ താതൻ ഉണ്ടാക്കിയതല്ലടാ. അത് കബീറിന്റെ വിത്തുകളിടാ, അത് കബീറിന്റെ വിത്തുകള്. ഈ അഞ്ചെണ്ണം കബീറിന് ഉണ്ടാക്കിയത് അല്ല, നിന്റെ അമ്മ കണ്ടവന്മാർക്ക് നിരങ്ങി ഉണ്ടാക്കിയതല്ലടാ. ഓക്കെ, കബീർ നിന്റെ ഉമ്മ അറക്കാൻ വന്നപ്പോ കാദറിന്റെ കൂടെ ഓടി വന്നതല്ലാടാ. അതുപോലെ അല്ലടാ ഇത് ഉണ്ടാക്കിയത്, അന്തസ്സായി പിടിച്ചുണ്ടാക്കിയത്. അന്തസ്സായി കെട്ടിച്ചു വിട്ടപ്പോ നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇങ്ങോട്ട് ഓടി വന്ന പോലെ അല്ലടാ പുല്ല. നിന്റെ ഉമ്മ കൊണ്ടോട്ടീന്ന് ഇറച്ചി വെട്ടാൻ പോയ കാദർഖാന്റെ കൂടെ വന്ന ചരിത്രം അല്ല എനിക്കുള്ളത്.
എങ്ങനെയുണ്ട്? ഇതാണ് ഇവളുടെ നിലവാരം. മുത്തുവിനോടുള്ള വൈരാഗ്യത്തിന് അവന്റെ ഉമ്മാനെയും ഉപ്പാനെയും തെറി വിളിക്കുന്നു. ഈ ഒരു സംഭവത്തെ കുറിച്ച് നമ്മൾ മുമ്പ് ഒരു വട്ടം സംസാരിച്ചതാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്തായാലും പുതിയ വീട്ടിലേക്കൊക്കെ മാറിയതല്ലേ, ഇവളുടെ ഉമ്മാനെ ഇനിയെങ്കിലും വെറുതെ വിടുമെന്ന് വിചാരിക്കാം. എന്തായാലും കണ്ടറിയാൻ തന്നെ വേണ്ടി വരും. സാധ്യത ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും മുത്തു ഈ വീണ്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും ഞാനതൊന്നും കൂടുതലും ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. ചെക്കൻ അവസാനം കരയാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്താണെന്നറിയോ, എല്ലാം എടുത്തിങ്ങനെ യൂട്യൂബിൽ ഇടുന്നതുകൊണ്ട് ഉള്ള പ്രശ്നമാണ്, ഇടുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. നാല് ചുമരിൽ തീർക്കേണ്ട വിഷയം ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് പറയുമ്പോഴത്തേക്ക് മൊത്തം ആൾക്കാരും അറിയും. ഇതിനെല്ലാത്തിനും കാരണക്കാരി ഷാജിദ തന്നെയാണ്. ആവിന് ലൈസൻസ് പോലും ഇല്ല ഇവർക്ക്, ഒരു ടീസ്പൂൺ പോലും ഉളുപ്പും ഇല്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടനെ അവരെ കുറിച്ച് ഇല്ലാ കഥകൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ നാറ്റിക്കുക, അതുപോലെ തന്നെ കള്ളത്തരങ്ങൾ പറയുക, ഇതൊക്കെയാണ് മെയിൻ പരിപാടി. ഇതൊക്കെ നിർത്തി മാനവും മര്യാദയ്ക്കും ജീവിച്ചാൽ അത്രക്ക് നല്ലത്. ഷാജിദ പറഞ്ഞ പോലെ തന്നെ വല്ല കുക്കിംഗ് വീഡിയോസ് ഒക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലാതെ ഈ ഓരോരോ ദിവസം ആകുമ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. എന്തായാലും കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.